sreekandapuram ത്തെ പ്രമുഖ കർഷക സംഘം നേതാവും CPIM നേതാവുമായിരുന്ന കാവിൽ കണ്ണന്റെ ഒന്നാം ചരമദിനമായ ആഗസ്റ്റ് 11-ന് സ്തൂപം അനാച്ഛാദനവും ഒന്നാം ചരമവാർഷികവും ചേപ്പറമ്പിൽ നടക്കും. MV Govindan master ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
sreekandapuram ത്തെ കർഷക സംഘം നേതാവായിരുന്നു കാവിൽ കണ്ണൻ. ചേപ്പറമ്പ് സ്വദേശിയായ ഇദ്ദേഹം CPIM ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കറകളഞ്ഞ നേതാവായിരുന്നു. എന്തിനേയും മുന്നിൽ നിന്ന് നയിക്കാൻ പക്വതയുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ. sreekandapuram ത്തുകാരുടെ കാവിൽ കണ്ണേട്ടൻ. കാവിൽ കണ്ണേട്ടന്റെ ഓർമ്മകൾക്ക് ഒരു വയസ്സ് തികയുകയാണ്. കണ്ണേട്ടനില്ലാത്ത ചേപ്പറമ്പ് കഴിഞ്ഞ കാലങ്ങളിൽ കടന്നുപോയത് വലിയൊരു വിടവായിരുന്നു ഈ നാട്ടുകാർക്ക്. sreekandapuram ത്തെ CPIM local committee ഓഫീസിൽ കണ്ണേട്ടനെ തേടിയെത്തിയിരുന്നത് നൂറ് നൂറ് പരാതികളായിരുന്നു. എല്ലാ പരാതികൾക്കും അവസാന വാക്ക് കണ്ണേട്ടന്റേതായിരുന്നു. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെ സമചിത്തതയോടെ സമീപിച്ച അപൂർവ നേതാക്കളിൽ തലമുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരൻ. ചേപ്പറമ്പ് ഗ്രാമത്തിന് മാത്രമല്ല, sreekandapuram ത്തെ മുഴുവൻ അടിസ്ഥാന വിഭാഗത്തിനും കാവിൽ കണ്ണൻ നേതാവ് മാത്രമായിരുന്നില്ല, മികച്ച സംഘാടകനും പൊതുപ്രവർത്തകനുമായിരുന്നു. കാവിൽ കണ്ണന്റെ ഒന്നാം ചരമവാർഷികവും സ്തൂപം അനാച്ഛാദനവും CPIM Nidiyenga local കുടുംബ സദസ്സും 2024 ഓഗസ്റ്റ് 11-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ചേപ്പറമ്പിൽ നടക്കും. സ്തൂപം അനാച്ഛാദനവും ഉദ്ഘാടനവും MV Govindan master നിർവഹിക്കും.
സഖാവ് കാവിൽ കണ്ണേട്ടന്റെ ഒന്നാം ചരമവാർഷികം ആണ് നാളെ, അതായത് ആഗസ്റ്റ് 11-ന് ഒന്നാമത്തെ ചരമവാർഷികം സമുചിതമായി ആചരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. നാളെ രാവിലെയാണ് പരിപാടി. കണ്ണേട്ടനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ ഈ പ്രദേശത്തെ നമ്മുടെ CPIM-ന്റെ അവിഭക്ത sreekandapuram ലോക്കൽ കമ്മിറ്റിയുടെ ലോക്കൽ കമ്മിറ്റി അംഗം ആയി പ്രവർത്തിക്കുകയും പിന്നീട് sreekandapuram നിടിയേങ്ങ ലോക്കൽ കമ്മിറ്റി വിഭജിച്ചപ്പോൾ നിടിയേങ്ങ ലോക്കൽ കമ്മിറ്റീന്റെ ഭാഗമായി പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ കർഷക സംഘത്തിന്റെ ഏരിയയിലെ മുതിർന്ന നേതാവായിരുന്നു മരിക്കുന്ന കാലഘട്ടത്തിൽ. നമുക്കറിയാം, കർഷകരെയും തൊഴിലാളികളെയും പാവപ്പെട്ടവരെയും നമ്മുടെ പ്രദേശത്ത് CPM-മായി അടുപ്പിക്കുന്നതിനും ഈ പാർട്ടിയുടെ വളർച്ചയ്ക്കും ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ള വ്യക്തി കൂടിയാണ് സഖാവ് കണ്ണാട്ടൻ. സഖാവിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ ഇവിടെ സഖാവ് MV Govindan master CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് അതിന്റെ ഭാഗമായി പങ്കെടുക്കുന്നത്. കണ്ണാട്ടന്റെ ഓർമ്മ പുതുക്കുന്നതിന്റെ ഭാഗമായി ഒരു സ്തൂപം എന്നെന്നും അദ്ദേഹത്തെ ഓർമ്മിക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ സ്ഥാപിക്കുകയാണ്. ആ സ്തൂപത്തിന്റെ അനാച്ഛാദനവും അതോടൊപ്പം ഇവിടെ നാളെ നടക്കുന്ന നിടിയേങ്ങ ലോക്കൽ കുടുംബ സദസ്സും MV Govindan മാഷാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മൾ ആലോചിച്ചിട്ടുള്ളത് ഇവിടെ പുത്തളം കവലക്കുന്ന് രാവിലെ 10 മണിക്ക് ബഹുജന പ്രകടനം ഈ ചേപ്പറമ്പ് AKG മന്ദിരത്തിന് സമീപത്തേക്ക് വരികയും ഇവിടെ അതിന്റെ പൊതുസമ്മേളനം നടത്തുകയുമാണ് നമ്മൾ ഇതിന്റെ പരിപാടീന്റെ ഭാഗമായിട്ട് ആലോചിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ സ്തൂപം സ്ഥാപിച്ചിട്ടുള്ളത് ഉണ്ണി കാനായിയാണ്. കുറേ ദിവസങ്ങളായി ഇതിന്റെ പണി ഇപ്പോൾ പുരോഗമിച്ചു വരികയും പണി ഏകദേശം തീർന്നു. അപ്പോൾ നാളെ രാവിലെ ഞായറാഴ്ച ആഗസ്റ്റ് 11-ന് ഇതിന്റെ അനാച്ഛാദനം നടക്കും. അതുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഇതിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ ഉരുശനും കർമ്മധീരനുമായ നേതാവായിരുന്നു കാവിൽ കണ്ണേട്ടൻ. കണ്ണേട്ടന്റെ ഓർമ്മകൾക്ക് ചേപ്പറമ്പിന്റെ ചെങ്കൽ മണ്ണിൽ തന്നെ സ്തൂപം ഒരുങ്ങിക്കഴിഞ്ഞു. ഉണ്ണീക്കാനായി രൂപകൽപ്പന ചെയ്ത സ്തൂപം നാളെ ജനങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. Neythara Vision വേണ്ടി ചേപ്പറമ്പിൽ നിന്നും വിനോദ് ജനാർദ്ദനൻ.